വിഷമമെല്ലാം മനഃപൂർവ്വം മറച്ചുവെച്ച് Hima വീണ്ടും ആക്റ്റീവായി. അവളുടെ മാറ്റം അന്നമ്മയ്ക്ക് വലിയ ആശ്വാസമായിരുന്നു. വൈകിട്ടൊരു സിനിമയൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് ഒരു കാറ് മുറ്റത്ത് വന്ന് നിന്നത്. അലോഷിയെ ഡ്രോപ്പ് ചെയ്ത് മെറിൻ നേരെ വീട്ടിലേക്ക് പോയി. കാറ് കണ്ടപ്പോഴേ അലോഷിയാണതെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. എല്ലാവരും വേഗം മുറ്റത്തേക്കിറങ്ങി. മോളെ, ഇതാരാന്ന് നോക്കിയേ, നമ്മുടെ അലോഷിയാ. അന്നമ്മ വിളിച്ചപ്പോൾ മടിച്ച് മടിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. കാറിൽ നിന്നിറങ്ങിയ അലോഷിയുടെ കണ്ണുകൾ ആദ്യം തിരിഞ്ഞത് ഹിമയെയാണ്. സിറ്റൗട്ടിൽ ഒരു ഓരം ചേർന്ന് നിൽക്കുന്നവളിൽ അവന്റെ കണ്ണുകൾ ചെന്നുടക്കി. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ തിളങ്ങിയെങ്കിലും അവളിൽ വലിയ മാറ്റമൊന്നും പ്രകടമായില്ല. എങ്കിലും അന്നമ്മച്ചിക്ക് വേണ്ടി മുഖത്തൊരു ചിരി വരുത്താൻ അവൾ ശ്രമിച്ചു. അവളുടെ ഭാവം അവനിൽ തെല്ലൊരു നിരാശയുണ്ടാക്കിയെങ്കിലും അത് അവൻ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അത്രമേൽ താൻ അവളെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അലോഷിയെ കണ്ടപാടെ ലിൻഡ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ഇച്ചായ, എനിക്കെന്താ കൊണ്ടുവന്നേ? കൊഞ്ചിക്കൊണ്ട് ലിൻഡ ചോദിച്ചു. ഒരു മീറ്റിങ്ങിന് പോയതാ എൻ്റെ കൊച്ചെ, അല്ലാതെ ഞാൻ ടൂറൊന്നും പോയതല്ല, Aloshy ലിൻഡയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അല്ലേലും ഇങ്ങേരെ പോലെ ഒരു പിശുക്കൻ ഈ ലോകത്ത് വേറെ കാണില്ല. ഹിമമോളെ, നിന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്, ലിൻഡ ഇല്ലാത്ത കണ്ണുനീര് തുടച്ചുകൊണ്ട് പറഞ്ഞു. ഒരു വരണ്ട ചിരി മാത്രമായിരുന്നു അതിനും ഹിമയുടെ മറുപടി. അന്നമ്മയോടും സൂസമ്മയോടും കുശലം ചോദിച്ച് Aloshy വേഗം റൂമിലേക്ക് പോയി. Hima വീണ്ടും അവിടെയും ഇവിടെയും തട്ടിത്തടഞ്ഞ് അന്നമ്മയുടെ പുറകെ തന്നെയായിരുന്നു. അന്നമ്മ വേഗം കുറച്ച് ജ്യൂസ് ഉണ്ടാക്കി ഒരു ട്രേയിലെടുത്തു. മോളെ, ഇത് കൊണ്ടുപോയി അലോഷിക്ക് കൊടുക്കുവോ? അമ്മച്ചി, അത് ഞാൻ. Hima മടിച്ചു നിന്നു. അമ്മച്ചിക്ക് സ്റ്റെയർ കയറാൻ വയ്യ മോളെ, എൻ്റെ കുഞ്ഞ് ഇതൊന്ന് കൊണ്ടുപോയി കൊടുത്തേ. ഹിമയ്ക്ക് പിന്നെ മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. അവൾ ട്രേ വാങ്ങി സ്റ്റെയർ കയറി. റൂമിലെത്തിയപ്പോൾ Aloshy ഉണ്ടായിരുന്നില്ല. വാഷ്റൂമിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ട്രേ ടേബിളിലേക്ക് വെച്ചു. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ഒരു കൈ വന്ന് അവളെ കെട്ടിപ്പിടിച്ചത്. ആദ്യം ഒന്ന് ഞെട്ടി. പെട്ടെന്നാണ് അവൻ അവളുടെ കഴുത്തിലെ മറുകിലേക്ക് ചുണ്ടു ചേർത്തത്. എന്തോ വല്ലാതെ തോന്നി അവൾ അവനിൽ നിന്ന് അടർന്നു മാറി. അവൻ അവളെ തന്നിലേക്ക് തിരിച്ചു നിർത്തി. അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് നെറുകയിൽ ചുംബിച്ചു. പിന്നെ അവളെ തന്നിലേക്ക് ചേർത്തു. ആ, ഒന്ന് വിട്ടേ, എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ, അവൾ പറഞ്ഞപ്പോൾ അവൻ അവളുടെ പിടുത്തം ഒന്നയച്ചു. കുറച്ചു നേരം ഞാനിങ്ങനെ നിന്നോട്ടെ കുഞ്ഞാ, എത്ര നാളായടി. അവൻ പിന്നെയും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. സോറി, നേർത്ത സ്വരത്തിലാണ് Aloshy അത് പറഞ്ഞത്. എന്തിന്? Hima വലിയ താല്പര്യമില്ലാതെ ചോദിച്ചു. എല്ലാത്തിനും. ദേഷ്യപ്പെട്ടതിന്, കുറ്റപ്പെടുത്തിയതിന്, പിന്നെ. അവനൊന്ന് നിർത്തി. സംശയിച്ചതിന്, മിന്നു പൊട്ടിച്ചതിന്, പിന്നെ അവിടെ കൂടെ പോയതിന്. അവസാനം പറഞ്ഞത് അലോഷിക്കൊരു നടുക്കമായിരുന്നു. അവൻ ഹിമയെ തന്നിൽ നിന്ന് അകറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ? അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാത്ത പോലെ അവൻ ചോദിച്ചു. അല്ല, മെറിൻ അവളുടെ കൂടെ പോയില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്, Hima പറഞ്ഞു. അത് ബിസിനസ് മീറ്റിങ്ങിന് പോയതല്ലേ കൊച്ചേ, ഞാൻ പെട്ടെന്നിങ്ങ് വന്നില്ലേ, പിന്നെന്താ? അവൻ ചോദിച്ചെങ്കിലും അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എൻ്റെ ഡ്രസ്സ് ഒന്നെടുത്ത് തന്നേ. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ അവളോട് അവൻ വിളിച്ചു പറഞ്ഞു.
എല്ലാം വച്ചിടത്ത് തന്നെയുണ്ട്, തന്നെ എടുത്തോ, പറഞ്ഞ് അവൾ പുറത്തേക്ക് പോയി. ഉം, പെണ്ണടുക്കുന്ന മട്ടില്ലല്ലോ ഈശോയെ, ഞാൻ കുറച്ച് പാടുപെടും, Aloshy ഓർത്തു. പിന്നങ്ങോട്ട് അവളെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു അവൻ്റെ നടത്തം. പക്ഷേ ഹിമയ്ക്ക് അത് വല്ലാത്ത ബുദ്ധിമുട്ടായി തോന്നി. പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് അവൾ പക്ഷെ ഒന്നും പറഞ്ഞില്ല. രാത്രി ഫുഡ് കഴിക്കാനിരുന്നപ്പോഴും Hima സൈലന്റ് ആയിരുന്നു. അത് ശ്രദ്ധിച്ച പോലെ Aloshy എന്തൊക്കെയോ അവളോട് സംസാരിച്ചെങ്കിലും എല്ലാത്തിനും ഉത്തരമായി അവളൊന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. രാത്രി മനഃപൂർവ്വം ലിൻഡയുമൊത്ത് ടി വി കാണാനിരുന്നതും അലോഷിയെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അത്രമേൽ ആ ഫോട്ടോസും അവൻ്റെ പെരുമാറ്റവും അവളെ തളർത്തിയിരുന്നു. ചെറുത്ത് തോൽപ്പിക്കണമെന്നോ സ്വന്തമാക്കണമെന്നോ ഹിമയ്ക്ക് തോന്നിയില്ല. ആകെ ഒരു മരവിപ്പല്ലാതെ മറ്റൊന്നും അവളിലില്ലായിരുന്നു. കുറച്ചു നേരം അലോഷിയും അവർക്കൊപ്പം ഇരുന്നു. നിങ്ങൾക്ക് ഉറങ്ങാൻ ഉദ്ദേശമൊന്നുമില്ലേ? ഹിമയെ നോക്കിക്കൊണ്ടാണത് ചോദിച്ചത്. Hima ഒന്നും മൈൻഡ് കൂടി ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അലോഷിക്ക് ആകെ വിറഞ്ഞു വന്നു. ഇച്ചായൻ പോയി കിടന്നോ, ഇതേ ഇപ്പൊ തീരും. അലോഷിയുടെ ദേഷ്യം മനസ്സിലാക്കിയ പോലെ ലിൻഡയാണ് മറുപടി പറഞ്ഞത്. അവൻ ഹിമയെ ഒന്ന് നോക്കി. അവിടെ യാതൊരു ഭാവവ്യത്യാസവും ഇല്ല. ദേഷ്യം വന്ന Aloshy ചവിട്ടി മെതിച്ചാണ് സ്റ്റെയർ കയറിയത്. ബെഡ്റൂമിൽ കുറേ സമയം അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് എപ്പോഴോ Aloshy ഉറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞ് എന്തോ സ്വപ്നം കണ്ടെന്ന പോലെ അവൻ ഞെട്ടി ഉണർന്നു. തനിക്കരികിലായി അവൻ ഹിമയെ തിരഞ്ഞെങ്കിലും അവിടം ശൂന്യമായിരുന്നു. ടേബിളിലിരുന്ന ഫോണെടുത്ത് സമയം നോക്കി. മൂന്ന് കഴിഞ്ഞു. ഇവളിത് ഇത്രയും സമയം ഇതെവിടെ പോയി? ആലോചിച്ചുകൊണ്ട് അവൻ ലൈറ്റ് ഇട്ടപ്പോഴാണ് സോഫയിൽ ചുരുണ്ടുറങ്ങുന്നവളെ കണ്ടത്. പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി കിടക്കുന്നവളെ കണ്ടപ്പോൾ തെകിട്ടി വന്ന ദേഷ്യം എവിടെയോ പോയിരുന്നു. ഒരു ചിരിയോടെ അവൻ അവൾക്കരികിലേക്ക് ചെന്നു. Hima. അത്രയും നേർത്ത ശബ്ദമായിരുന്നെങ്കിലും അടക്കി വെച്ചിരുന്ന സ്നേഹം അത്രയും അതിൽ ലയിച്ചിരുന്നു. അവൻ്റെ ആ വിളിക്ക് മറുപടിയെന്നോ അവളൊന്ന് കുറുക്കിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ മെല്ലെ അവളെ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. ബെഡ്ഷീറ്റ് എടുത്ത് പുതപ്പിച്ചു. പതിയെ തൻ്റെ നെഞ്ചിലേക്ക് എടുത്ത് കിടത്തി. പെട്ടെന്നാണ് അവൾ അവനെ തള്ളി മാറ്റിയത്. വേണ്ട, എനിക്ക് അച്ചച്ചനെ ഇഷ്ടമല്ല, എന്നെ തൊടണ്ട, ഒന്ന് പോ അച്ചച്ചാ. ഉറക്കത്തിന്റെ ആലസ്യത്തിലും അവളുടെ വാക്കുകളിലെ മൂർച്ച അവനെ ഒരുപാട് വേദനിപ്പിച്ചു. മെല്ലെ ഒന്ന് തലോടി നെറ്റിയിലൊന്ന് ചുംബിച്ച് അവൾക്ക് അഭിമുഖമായി അവനും കിടന്നു. അവളെ തന്നെ നോക്കിക്കിടന്ന് എപ്പോഴും അവനും ഉറങ്ങിപ്പോയി. രാവിലെ അലോഷിക്ക് മുന്നേ Hima എഴുന്നേറ്റ് പോയിരുന്നു. തലേ ദിവസത്തെ അവളുടെ വാക്കുകൾ അവൻ ഓർത്തെടുത്തു. ഉറക്കച്ചടവിൽ പറഞ്ഞതായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേഗം ഫ്രഷായി താഴേക്ക് ചെന്നു. Hima കിച്ചണിലായിരുന്നു. എല്ലാവരോടും നന്നായി തന്നെയാണ് പെരുമാറുന്നത്. Hima, ചായ. അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവളുടെ മുഖം മാറുന്നത് അവൻ ശ്രദ്ധിച്ചു. ചായ കൊടുക്കുമ്പോഴും അറിയാതെ പോലും ഒരു നോട്ടം അവനെ തേടി എത്തിയില്ല എന്നത് അവനെ വല്ലാതെ വിഷമിപ്പിച്ചു. പക്ഷേ Aloshy പരാതിയൊന്നും പറഞ്ഞില്ല.
റൂമിലിരുന്ന് ലാപ്പിൽ എന്തോ നോക്കിയിരിക്കുമ്പോഴാണ് Hima ധൃതി വെച്ച് റൂമിലേക്ക് വന്നത്. അലക്കാനുള്ള ഒന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് പോകാനിരിക്കുമ്പോഴാണ് Aloshy അവളുടെ കയ്യിൽ പിടിമുറുക്കിയത്. Hima സംശയഭാവത്തിൽ അവനെ ഒന്ന് നോക്കി. ഇതെന്ത് ധൃതിയാ കൊച്ചേ? ഞാനൊരുത്തൻ ഇവിടെ ഇരിക്കുന്നത് നീ കണ്ടില്ലേ? അതോ കാണാത്തതുപോലെ നടിക്കുന്നതോ? എന്തായാലും ഇന്നത്തോടെ മതിയാക്കിക്കോ. എനിക്ക് വയ്യ നിന്റെ ഈ മൂടിക്കെട്ടിയ മുഖം കാണാൻ. എനിക്കറിയാം ഞാൻ ഒരുപാട് നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. സോറി, എല്ലാത്തിനും സോറി. നീ വേണേൽ എന്നെ രണ്ട് തല്ലിക്കോ, എന്നാലും എന്നോട് മിണ്ടാതെ ഇരിക്കല്ലേ. എനിക്കിത് താങ്ങാൻ വയ്യടി. Aloshy നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞതെല്ലാം Hima നിർവികാരതയോടെ കേട്ടു നിന്നതേയുള്ളൂ. അലമാര തുറന്ന് ഒരു കവർ കയ്യിലെടുത്ത് അത് ഹിമയ്ക്ക് നേരെ നീട്ടി. എന്താ ഇത്? Hima ചോദിച്ചു. ഒരു ചുരിദാറാണ്, തുറന്നു നോക്ക്. എന്തിനാ വെറുതെ കാശ് കളഞ്ഞത്? എനിക്കിപ്പോൾ ഇതൊന്നും വേണ്ടായിരുന്നു. നീ ഒന്ന് നോക്കിക്കേ, നിനക്കിഷ്ടപ്പെട്ട പിങ്ക് കളറാണ്. Aloshy വീണ്ടും അത് അവൾക്ക് നേരെ നീട്ടി. Hima മടിയോടെ അത് വാങ്ങി. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഇപ്പം മാറി അച്ചച്ചാ. എനിക്കിപ്പോൾ പിങ്കിനേക്കാളും ബ്ലാക്കാണ് ഇഷ്ടം. കവറിനുള്ളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞ് ഡ്രസ്സ് അലമാരയിൽ വെച്ച് Hima പുറത്തേക്ക് പോയി. വെറും നാല് ദിവസം കൊണ്ട് നീ ഒരുപാട് മാറിപ്പോയി കൊച്ചേ, ഓർത്തുകൊണ്ടവൻ വീണ്ടും കട്ടിലിലേക്കിരുന്നു. അലോഷിയുടെ പെരുമാറ്റം Hima ഓർത്തു നോക്കി. ഞാൻ ഒട്ടും മൈൻഡ് ചെയ്യാതിരുന്നിട്ടും ഒരിക്കൽ പോലും ദേഷ്യപ്പെടുകയോ എഡിയുടെ പേര് പറഞ്ഞെന്നെ കുത്തി നോവിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, ചെയ്തു പോയതിന് തന്നോട് ഒരുപാട് തവണ മാപ്പ് പറഞ്ഞതുമാണ്. എന്നാലും ആ ഫോട്ടോസ് അതെങ്ങനെ? Hima ആകെ കൺഫ്യൂഷനിലായി. ഇങ്ങനെ സ്വന്തമായി ആലോചിച്ച് കൂട്ടുന്നതിലും നല്ലത് നേരിട്ട് ചോദിക്കുന്നതാണ്. അവൾ നേരെ അവനടുത്തേക്ക് നടന്നു. Aloshy റൂമിൽ തന്നെയുണ്ട്. ആരോടോ കാര്യമായ ഫോണിൽ സംസാരമാണ്. കുറച്ചു കഴിഞ്ഞ് സമാധാനത്തിൽ ചോദിക്കാമെന്ന് വിചാരിച്ച് തിരികെ നടന്നപ്പോഴാണ് അവന്റെ സംസാരം Hima ശ്രദ്ധിച്ചത്. നീ ടെൻഷൻ അടിക്കാതെ മെറിൻ, എന്ത് വന്നാലും ഈ മിനിറ്റ് ഞാൻ നടത്തുക തന്നെ ചെയ്യും. പാലക്കൽ തറവാട്ടിലേക്ക് വന്നു കയറാൻ നീ ഒരുങ്ങിക്കോ. ഇതേ അലോഷിയുടെ വാക്കാ. ഹിമയ്ക്ക് ഭൂമി കീഴ്മേൽ മറിയുന്ന പോലെ തോന്നി. അപ്പോ അച്ഛൻ എന്നെ? കണ്ണീർ കാഴ്ചയെ മറച്ചു തുടങ്ങിയപ്പോൾ അവൾ പതിയെ അവിടെ നിന്ന് മാറി. സത്യം അറിയാനാണ് വന്നത്, അതറിയുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ടോ തനിക്കത് ഉൾക്കൊള്ളാനാവുന്നില്ല. ഹൃദയം നിലച്ചു പോകുമെന്ന് അവൾക്ക് തോന്നി. ഒരു പക്ഷേ താൻ ഇത്രത്തോളം ഒരാളെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല, ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല എന്ന് കരുതി എന്നെ വേണ്ടാത്ത ഒരാളുടെ കാല് പിടിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും സത്യം അംഗീകരിച്ചേ പറ്റൂ. ആർക്കും ഒരു ബാധ്യതയാവാതിരിക്കാനാണ് ഇനി നോക്കേണ്ടത്. അവൾ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടുകയായിരുന്നു. ആ കോള് കഴിഞ്ഞ ശേഷം Aloshy വല്ലാതെ അസ്വസ്ഥനായിരുന്നു. അത് അവൻ്റെ മുഖത്തുനിന്ന് തന്നെ ഹിമയ്ക്ക് മനസ്സിലായി. തന്നെ ഒഴിവാക്കി ആ സ്ഥാനം മെറിന് സമ്മാനിക്കാനുള്ള വ്യഗ്രതയാണതെന്ന് മനസ്സിലാക്കാൻ അധികം ആലോചിക്കേണ്ടി വന്നില്ല. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴാണ് പിന്നെ എല്ലാവരെയും ഒരുമിച്ച് കണ്ടത്. ഇത് തന്നെയാണ് സമയം. ഓരോരുത്തരോടായി വിശദീകരിക്കുന്നതിലും നല്ലത് ഇത് തന്നെയാണ് അവൾ ഓർത്തു.
നീ എന്താ Hima സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്? ലിൻഡയാണ്. Hima മുഖമുയർത്തി എല്ലാവരെയും ഒന്ന് നോക്കി. ഞാൻ തിരിച്ചു പോകുക ബാംഗ്ലൂർക്ക്. വാക്കുകളിലെ ദൃഢതയിൽ തന്നെ അറിയാം തീരുമാനം ഉറച്ചതാണ്. എല്ലാവരും അവരുടെ വാക്കുകളിൽ തറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. കയ്യിലെടുത്ത ചോറ് Aloshyയുടെ കയ്യിൽ നിന്ന് തന്നെ ഊർന്ന് പ്ലേറ്റിലേക്ക് വീണു.